എ ഡി ജി പി എം ആർ Ajith കുമാറും പി ശശിയും പിണറായി വിജയന്റെ മാഫിയ ഏജന്റുമാരാണെന്ന് D C C president C P Mathew. Kattappana D Y S P ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. P V Anvar M L എയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് തുടർന്നാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മാർച്ച് സംഘടിപ്പിച്ചത്.
എ ഡി ജി പി എം ആർ Ajith കുമാറും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും പിണറായി വിജയന്റെ മാഫിയ ഏജന്റുമാരാണെന്ന് D C C president C P Mathew. മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുസമൂഹത്തോട് മറയ്ക്കുന്ന പല കാര്യങ്ങളും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് എ ഡി ജി പിയെയും പി ശശിയെ ഇത്രമേൽ സമ്മർദ്ദമുണ്ടായിട്ടും സംരക്ഷിക്കുന്നത്. സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ ശിവശങ്കരനും സ്വപ്ന സുരേഷിനും സംരക്ഷണം തീർത്ത ഇടതുപക്ഷവും മുഖ്യമന്ത്രിയും അതേ നയം തന്നെയാണ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നതെന്നും സി പി മാത്യു കുറ്റം.
മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും തന്റെ കൂടെയാണോ ഇല്ലയോ എന്നുള്ളത് രണ്ട് മൂന്ന് ദിവസത്തിനകം നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്നാണ് അൻവർ സൂചിപ്പിച്ചത്. അൻവർ ടോർച്ചുമായി ഇറങ്ങിയപ്പോൾ ഒരുപാട് തലകൾ ഉരുളുകയാണ്. അപ്പൊ പി എല്ലാ ശശിമാരും ശരിയാ. മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തെ എല്ലാ ശശിമാരും, പി ശശി ശരി, പി കെ ശശി ശരി, എല്ലാ ശശിമാരും ശരിയാണ്. ആ പി ശശിയാണിപ്പോൾ ജയരാജന്മാരെ കുടുക്കുന്ന ആളാണ് പി ശശി എന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെൻട്രൽ കേന്ദ്രമാണ്, സിരാ കേന്ദ്രമാണ്. പി ജയരാജനാണ് കണ്ണൂരിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്രബിന്ദുവെങ്കിൽ ആ ജയരാജൻ ഉള്ളിൽ നിന്നുകൊണ്ട് സകല പണി ചെയ്തുകൊണ്ടിരിക്കുക.
ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രി രാജിവെക്കുക, പോലീസ് സേനയിലെ ക്രിമിനലുകളെ പുറത്താക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യൂത്ത് കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റി കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. മാർച്ചിന് ശേഷം മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കുകയും ചെയ്തു.
അറബിക്കടലിൽ തുലയട്ടെ.
ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ ജോബിൻ മാത്യു, അരുൺ പൂച്ചക്കുഴി, ജില്ലാ ഭാരവാഹികളായ ബിബിൻ ബിബിൻ ഈട്ടിക്കൽ, Tony Thomas, Sharu Binishankar, Shanu Shahul, Faisal T S, Albin മണ്ണഞ്ചേരിയിൽ, Anand Thomas, Jithin Thomas, Josekutty Joseph, advocate K B Selvam, advocate Arun Podippara, Thomas Michael, Siju Chakkumoottil എന്നിവർ സംസാരിച്ചു. നേതാക്കളായ ബീന ടോമി, ജോയി അയിനിത്തോട്ടം, A M Santhosh, Shamoj K George, Saju K S, Prashanth Raju, Alancy Manoj, Abhilash Balumer എന്നിവർ നേതൃത്വം നൽകി. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.